നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ശബരിമലയിൽ അയ്യപ്പനുണ്ടോ എന്ന നിരീശ്വരവാദികളുടെയും പുരോഗമനവാദികൾ എന്ന് നടിക്കുന്നവരുടെയും വാ അടപ്പിക്കുന്ന സംഭവമാണ് ഇന്നലെ നടന്നത്. ചെമ്പുപാളികൾ എന്ന പേരിൽ സ്വർണ്ണപ്പാളികൾ ചെന്നൈക്ക് കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്നലെ രാവിലെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് കഴിഞ്ഞതിനു ശേഷം ഇന്നലെ ഉച്ച തിരിഞ്ഞതിനു ശേഷമാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തിരിച്ചേൽപ്പിച്ച സ്വർണം പൂശിയ പാളികൾ ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തുന്നത്. അതായത് അയ്യപ്പന്റെ മുതൽ കട്ട പോറ്റിയുടെ തനിനിറം ലോകത്തിന് കാണിച്ചു തന്നു അയ്യപ്പൻ. ഇതിനു മുൻപും സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാവരുപള്ളിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും ശബരിമലയെ തകർക്കാനുള്ള നടപടികളൊന്നും തന്നെ വിജയിച്ചിട്ടില്ല. ഏതായാലും വിശ്വാസികളുടെ വിശ്വാസം അയ്യപ്പൻ കാത്തു എന്ന് തന്നെ പറയാം. വർഷം തോറും ദേശഭാഷാ ഭേദമില്ലാതെ ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന വിശ്വാസികളുടെ പ്രിയപ്പെട്ട ഇടമാണ് ശബരിമല. കാണിക്കയും വഴിപാടുമായി ശരാശരി 400 കോടി രൂപയാണ് ശബരിമലയുടെ വാർഷിക വരുമാനം. സ്വർണമുൾപ്പെടെ ആസ്തിവകകളിലും വളരെ മുമ്പിൽ. ഹൈറിസ്ക് കാറ്റഗറി സുരക്ഷയും ക്യാമറകളും ഉദ്യോഗസ്ഥരുമടക്കം ശക്തമായ നിരീക്ഷണ സുരക്ഷാ സംവിധാനമുള്ള ശബരിമലയിൽ സംഭവിച്ച പിഴവ് ന്യായീകരിക്കാനാവില്ല. അയ്യപ്പന്റെ മുതലെടുത്തുണ്ടത് അയ്യപ്പനെ കാക്കുന്നവർ എന്ന് വീമ്പ് പറയുന്ന ക്ഷേത്രവാസികൾ തന്നെയാണ്. 41 ദിവസം വ്രതമെടുത്തു വരുന്ന ഭക്തൻ സ്വാമിയെ ഒരു നോക്ക് കാണും മുമ്പ് തള്ളിവിടാൻ ദേവസ്വം ഗാർഡുമാരും പോലീസും ഒക്കെയുണ്ട്. തീർത്ഥാടക സഞ്ചാരം ശാസ്ത്രീയമാക്കാൻ ഒരു താൽപര്യവും ദേവസ്വത്തിനും സർക്കാരിനുമില്ല. വടം കെട്ടിയും തള്ളിവിട്ടും അയ്യപ്പന്മാരെ കൈകാര്യം ചെയ്യുമ്പോൾ അവതാരങ്ങൾ അകമ്പടിയോടെ സന്നിധാനത്ത് വരുന്നു, തമ്പടിക്കുന്നു, എല്ലാ പൂജയും തൊഴുന്നു. 2019 മുതൽ 2025 വരെ ശബരിമലയിലെ പലതരം ഇടപാടുകളിൽ ഉൾപ്പെട്ടുവെന്ന് ഇപ്പോൾ തെളിയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവതാരം എന്ന് വിളിച്ചത് ദേവസ്വം മന്ത്രി VN Vasavan തന്നെ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ 1256 ക്ഷേത്രങ്ങളാണ് ഉള്ളത്. ഇവയിൽ ശബരിമല കഴിഞ്ഞാൽ സ്വന്തം നടവരവ് കൊണ്ട് നിലനിൽക്കാവുന്നത് ആറോ ഏഴോ ക്ഷേത്രങ്ങൾക്ക് മാത്രം. ബാക്കിയുള്ള ക്ഷേത്രങ്ങളെ നിലനിർത്തുന്നത് ശബരിമല വരുമാനം കൊണ്ടുകൂടിയാണ്. ക്ഷേത്രത്തിന്റെ ശരാശരി വാർഷിക നടവരവ് 400 കോടി രൂപയാണ്. അതിൽ പണവും സ്വർണവും വെള്ളിയും മറ്റ് വഴിപാട് വസ്തുക്കളുമൊക്കെ ഉൾപ്പെടും. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ ഉയർന്ന സുരക്ഷയോടെ തന്നെ കൈകാര്യം ചെയ്യണം. പക്ഷേ നടക്കുന്നത് തിരിച്ചാണ്. ക്ഷേത്ര സ്വത്തുക്കൾ മാത്രമല്ല, ശ്രീകോവിൽ പോലും സുരക്ഷിതമല്ലെന്ന് സ്വർണ്ണപ്പാളി വിവാദം നമുക്ക് കാണിച്ചു തരുന്നു. ഇപ്പോഴത്തെ സംഭവവും ഒരു ആരോപണമായി തുടങ്ങിയതാണ്. ഒടുവിൽ ചെന്നെത്തിയത് ക്ഷേത്ര ശ്രീകോവിലിനോട് ചേർന്ന ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ നീക്കം ചെയ്യപ്പെട്ടുവെന്നും അതിൽ നിന്നും 4 കിലോയോളം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് ഉള്ള കണ്ടെത്തൽ. അന്വേഷണങ്ങൾ ഓരോ ദിവസവും പിന്നിടുമ്പോൾ കണ്ടെത്തലുകളുടെ വ്യാപ്തി കൂടിക്കൂടി വരുന്നു. ദേവസ്വം ബോർഡിന്റെ തന്നെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടിത കൊള്ള. സംഭവം അന്വേഷിക്കാൻ ഹൈക്കോടതി നേരിട്ട് ഇടപെടുന്നതോടെയാണ് കാര്യങ്ങളിൽ വഴിത്തിരിവുണ്ടാകുന്നത്. ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ നീതിപീഠം സ്വന്തം നിരീക്ഷണത്തിൽ പ്രത്യേക സംഘത്തെയും നിയമിച്ചു കഴിഞ്ഞു. ദേവസ്വം ബോർഡിൽ നേരിട്ട് ഇടപെടാറില്ലെന്നും തങ്ങളും കോടതിക്കൊപ്പമാണ് നിലയുറപ്പിച്ചിരിക്കുന്നത് എന്നും ഭരിക്കുന്ന സർക്കാർ പറയുന്നുണ്ട്. സർക്കാരിന്റെ കൊള്ളരുതായ്മയാണ് എന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നു. രാഷ്ട്രീയത്തിന് വിശ്വാസമെന്നും ഒരായുധമാണല്ലോ.
ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് ചെന്നൈയിൽ എത്തിച്ചതോടെയാണ് വിവാദങ്ങൾ തുടങ്ങുന്നത്. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെയോ ഹൈക്കോടതിയെയോ അറിയിക്കാതെ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു സംഭവം. സ്പെഷ്യൽ കമ്മീഷണർ ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചതോടെ സ്വർണ്ണപ്പാളി തിരികെ എത്തിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. രേഖകൾ വിളിച്ചുവരുത്തി പരിശോധിച്ച കോടതിക്ക് മുന്നിൽ തെളിഞ്ഞത് ക്രമക്കേടുകളുടെ നീണ്ട ഒരു നിര. അന്വേഷണം നടത്താൻ കോടതി വിജിലൻസിന് നിർദ്ദേശം നൽകി. അവിടെയാണ് സ്വർണ്ണപ്പാളികൾ ചെന്നൈക്ക് കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരുന്നത്. 1998-ൽ വ്യവസായി വിജയ് മല്യ ഏതാണ്ട് 1.75 കോടി രൂപ ചെലവിട്ടാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലും ശ്രീകോവിലിലും സ്വർണം പൊതിയുന്നത്. സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത 30.3 കിലോഗ്രാം 24 കാരറ്റ് സ്വർണമായിരുന്നു അന്നതിന് ഉപയോഗിച്ചത്. ചെന്നൈ സ്വദേശി JR jewellery നാഗരാജന്റെ നേതൃത്വത്തിലായിരുന്നു അന്നത്തെ സ്വർണം പൊതിയൽ. ശ്രീകോവിൽ മേൽക്കൂര, വാതിൽ, തൂണുകൾ, ദ്വാരപാലകർ, ചിത്രത്തകിടുകൾ, കലശങ്ങൾ, കർണകൂടം, ഭണ്ഡാരം എല്ലാം സ്വർണം പൊതിഞ്ഞു. വിജയ് മല്യയുടെ UB group 2008-ൽ ദേവസ്വം ബോർഡിന് അയച്ച കത്തനുസരിച്ച് ദ്വാരപാലക ശില്പങ്ങളിൽ ഉപയോഗിച്ചത് 1.564 കിലോ സ്വർണം. 40 വർഷത്തെ വാറന്റിയും നൽകി. എന്നിട്ടും സ്വർണത്തിന് തിളക്കം പോരാ എന്ന് തോന്നിയതിനാൽ ആണത്രേ അഴിച്ചെടുത്ത് മിനുക്കാൻ കൊണ്ടുപോയത്. 2019-ലും അയ്യപ്പന്റെ മുതൽ കട്ടെടുക്കാനുള്ള നീക്കം നടന്നിരുന്നു. ശബരിമലയിലെ സ്ത്രീ പ്രവേശനവും തുടർന്നു വന്ന വിവാദങ്ങളും കാരണം അയ്യപ്പന്മാരുടെ വരവ് കുറഞ്ഞ കാലം. ശബരിമലയിൽ ചില നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതും അക്കാലത്താണ്. ക്ഷേത്രവാതിൽ, കട്ടിള, ദ്വാരപാലകർ എന്നിങ്ങനെ അഴിച്ചെടുക്കലും പുനഃസ്ഥാപിക്കലുമായി വിവിധ പ്രവർത്തനങ്ങൾ. അന്ന് ക്ഷേത്രവാതിലിന് തകരാറുണ്ടെന്ന് കാണിച്ചാണ് പകരം പുതിയ വാതിൽ സ്ഥാപിക്കുന്നത്. 2019 മാർച്ച് 11-ന് ശബരിമല ശ്രീകോവിലിൽ സ്വർണം പൂശിയ പുതിയ വാതിൽ സ്ഥാപിച്ചു. മല്യ സ്വർണം പൊതിഞ്ഞ വാതിൽ തങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നും ദേവസ്വം അറിയിച്ചു. CK constructions ഉടമ വാസുദേവൻ, ബംഗളൂരു സ്വദേശികളായ CR Ajikumar, Unnikrishnan Potti, Ramesh Rao, Bellary സ്വദേശി ഗോവർദ്ധൻ എന്നിവരായിരുന്നു സ്വർണം പൊതിഞ്ഞ വാതിലിന് പകരമെത്തിയ സ്വർണം പൂശിയ വാതിലിന്റെ സ്പോൺസർമാർ. ഇതിനുശേഷം പിന്നീട് അങ്ങോട്ട് പലതവണ പല കാര്യങ്ങൾക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തിലെത്തി. ഉന്നത ഉദ്യോഗസ്ഥരുമായി വരെ ബന്ധമുണ്ടാക്കി. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പ്രിയങ്കരനായ വ്യക്തിയായിരുന്നു പോറ്റി. അവതാരമെന്നായിരുന്നു അന്നത്തെ ദേവസ്വം മന്ത്രി VN Vasavan Unnikrishnan പോറ്റിയെ വിശേഷിപ്പിച്ചത്. ദ്വാരപാലക ശില്പങ്ങളും അവയുടെ പീഠങ്ങളും സ്വർണം പൂശി നവീകരിക്കാമെന്നും പോറ്റി ബോർഡിനെ അറിയിക്കുന്നതും ഇതേ 2019-ലാണ്. ഉപയോഗം കൊണ്ട് മങ്ങലേറ്റു എന്ന കാരണം കാട്ടി 2019 മാർച്ച് 19-ന് ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി മാറ്റാൻ ദേവസ്വം ബോർഡ് ഉത്തരവിട്ടു. ജൂലൈ 5-നാണ് ദ്വാരപാലക ശില്പങ്ങളും അവയുടെ പീഠങ്ങളും സ്വർണം പൂശി നവീകരിക്കാമെന്ന് പോറ്റി ബോർഡിനെ അറിയിച്ചത്.
ജൂലൈ 20-ന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പാളികൾ അഴിച്ചെടുത്ത് പോറ്റി ചെന്നൈക്ക് കൊണ്ടുപോകുന്നു. തിരുവാഭരണ commissioner, Sabarimala executive engineer, Devaswom Smith എന്നിവരാരും പോറ്റിക്കൊപ്പം പോയിട്ടില്ല. സെപ്റ്റംബർ 11-ന് സ്വർണം പൂശിയ പാളി തിരികെ എത്തിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും അഴിച്ചെടുത്തത്. അതിനിടെ നവീകരണത്തിനായി കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലാതെ പലയിടങ്ങളിലും പ്രദർശനവും പൂജകളും നടത്തി. നടൻ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലും കോട്ടയം പള്ളിക്കത്തോടിനടുത്തുള്ള ഇളമ്പള്ളി ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലും സ്വർണ്ണപ്പാളികൾ എത്തിച്ച് പൂജകൾ നടത്തി. 2020-ൽ ഇവയുടെ താങ്ങുപീഠത്തിൽ ചെമ്പ് തെളിഞ്ഞതിനാൽ പുതിയതുണ്ടാക്കി സ്വർണം പൂശി നൽകാമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകി. 2020 ഡിസംബർ 30-ന് ഇതിന് ബോർഡ് അനുമതി നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഏർപ്പാടാക്കിയ ശങ്കർ എന്നയാൾ ശബരിമലയിലെത്തി താങ്ങുപീഠത്തിൽ വാക്സ് പുരട്ടി മോൾഡ് എടുത്തു. ഇതുപയോഗിച്ച് താങ്ങുപീഠം ചെമ്പിൽ പണിതു. അത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് സ്വർണം പൂശി. പോറ്റിയുടെ സുഹൃത്ത് ഇത് വാങ്ങി 2021 ജനുവരി 1-ന് ശബരിമലയിൽ എത്തിച്ചു. അപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അന്ന് പോറ്റിയും സഹായി കോട്ടയം ഇളമ്പള്ളി സ്വദേശി CK വാസുദേവനും പള്ളിക്കത്തോട്ടിലുള്ള കണ്ണനും സന്നിധാനത്ത് വന്നു. ജനുവരി 1-ന് രാത്രി നടയടച്ച ശേഷം ഒരു സെറ്റ് താങ്ങുപീഠം ശ്രീകോവിലിന് മുന്നിൽ കൊണ്ടുവന്നു. ശ്രീകോവിലിന് ഇടതുവശത്തെ ദ്വാരപാലക ശില്പത്തിന്റെ താഴെയുള്ള പീഠം ഇളക്കി പുതിയത് വെച്ചു. പക്ഷേ ചേർന്നില്ല. ഇതോടെ പുതിയ പീഠം വെക്കേണ്ടെന്ന് തീരുമാനിച്ചു. അത് ചാക്കിൽ പൊതിഞ്ഞെടുത്ത് ട്രാക്ടറിൽ പമ്പയിലെത്തിച്ചു. അവിടെ നിന്ന് വാസുദേവൻ ഇവ ഇളമ്പള്ളിയിലെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. 2025 സെപ്റ്റംബറിൽ ദ്വാരപാലക ശില്പ വിവാദം വന്നു. പീഠം കാണാനില്ലെന്നായിരുന്നു പോറ്റിയുടെ വാദം. താങ്ങുപീഠം വീട്ടിലിരുന്നാൽ പ്രശ്നമാകുമെന്ന് കരുതി വാസുദേവൻ 2025 സെപ്റ്റംബർ 13-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തിച്ചു. പീഠം പോറ്റിയെ ഏൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ തന്റെ വിരലടയാളം പതിയുമെന്ന് ഭയന്ന് വാസുദേവനെ കൊണ്ട് പീഠം വീടിന്റെ മുകളിലെ അലമാറയിൽ വെച്ചു. സെപ്റ്റംബർ 25-ന് അത് പോറ്റി വെഞ്ഞാറമൂട്ടിലുള്ള സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റി. സെപ്റ്റംബർ 27-ന് സഹോദരി മിനിയുടെ വീട്ടിൽ നിന്ന് പീഠം വിജിലൻസ് പിടിച്ചെടുത്തു. സ്വർണ്ണപ്പാളികൾക്ക് 40 വർഷത്തെ വാറന്റി മല്യ ഗ്രൂപ്പ് അറിയിച്ചുവെന്നിരിക്കെ 21 വർഷം പിന്നിടുന്നതിനു മുൻപ് എങ്ങനെ മങ്ങിയെന്നതും എന്തിനു വീണ്ടും സ്വർണം പൂശണമെന്നുള്ള ചോദ്യമൊന്നും ആരും ചോദിച്ചില്ല. ആദ്യം ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്നീ നാണക്കേട് ദേവസ്വം ബോർഡിന് പേറേണ്ടി വരുമായിരുന്നില്ല. മാത്രമല്ല, പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറ്റം ചെയ്യുമ്പോൾ ഒരു മഹസർ തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ആ മഹസറിൽ സ്വർണ്ണപ്പാളി ചെമ്പായി മാറിയതും ആരും അറിഞ്ഞില്ല. ശ്രീകോവിലിലെ കട്ടിളയിൽ പൊതിഞ്ഞ ചെമ്പുപാളി സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നു എന്നാണ് തിരുവാഭരണം കമ്മീഷണറായിരുന്ന KS Baiju അടക്കം 8 പേർ ഒപ്പിട്ട് മെയ് മാസം തയ്യാറാക്കിയ മഹസറിൽ എഴുതിയത്. കട്ടിളപ്പടിയുടെ ഇരുവശത്തും 4 ചെമ്പുപാളി, പടിയുടെ മുകളിൽ ഒരു ചെമ്പുപാളി, കട്ടിളയുടെ മുകളിലെ ശിവരൂപം, പ്രഭ, വ്യാളിരൂപം ഉൾപ്പെടെ 7 ഭാഗമാണ് ഉണ്ടായിരുന്നത്. 42.25 കിലോ തൂക്കമാണ് മൊത്തം എഴുതിയത്. UB group 1.5 kilo സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പങ്ങളും അങ്ങനെ ചെമ്പുപാളികളായി. തനിക്ക് തന്നത് ചെമ്പുപാളികളാണെന്ന് പോറ്റിയും പറയുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ് ദ്വാരപാലക ശില്പങ്ങളിൽ പതിപ്പിച്ചിരിക്കുന്നത് ചെമ്പുതകിടാണെന്ന് തെറ്റായി രേഖപ്പെടുത്തിയ പ്രധാന ഉദ്യോഗസ്ഥൻ. ഈ പ്രാഥമിക റിപ്പോർട്ട് എക്സിക്യൂട്ടീവ് ഓഫീസറിലേക്കും തിരുവാഭരണം കമ്മീഷണറിലേക്കും പോയി. റിപ്പോർട്ട് ദേവസ്വം ബോർഡിന് മുന്നിലെത്തിയപ്പോഴും ചെമ്പുപാളി പ്രയോഗം മാറിയില്ല. ചെമ്പുപാളികളിൽ സ്വർണം പൂശുന്നതിന് എന്നായിരുന്നു ബോർഡ് തീരുമാനങ്ങളിൽ പോലും പ്രയോഗിച്ചത്. സ്വർണം പൂശാൻ ഇത് ചെന്നൈയിലെത്തിയപ്പോഴും കണക്കുകളിൽ ചില മിസ്മാച്ച് കാണാം. പാളി അഴിച്ചെടുക്കുമ്പോൾ സന്നിധാനത്തെ രജിസ്റ്ററിൽ 42.8 കിലോഗ്രാം തൂക്കമാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ചെന്നൈയിൽ തൂക്കിയപ്പോൾ അത് 38.25 കിലോഗ്രാം മാത്രമായി. അതായത് 4.541 കിലോഗ്രാമിന്റെ കുറവ്. ചെന്നൈയിലെ സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസ് സ്വർണം പൂശൽ പ്രവൃത്തി ഏറ്റെടുത്തത് സ്വർണം പൂശാനുള്ള വൈദഗ്ധ്യം ഇല്ലെന്നായിരുന്നു സ്മാർട്ട് ക്രിയേഷൻസ് ആദ്യം അറിയിച്ചതെങ്കിൽ പോറ്റിയുടെ നിർബന്ധത്തെ തുടർന്ന് പണി ഏറ്റെടുത്തെന്ന് വിജിലൻസിന്റെ പിന്നീടുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞു. സ്മാർട്ട് ക്രിയേഷൻസ് രാസലായനി ഉപയോഗിച്ചാണ് സ്വർണം വേർതിരിക്കുന്നത്. 2 തവണയായി 21 സ്വർണ്ണപാളികളിൽ നിന്നായി 989.8 ഗ്രാം സ്വർണത്തിൽ 394.9 ഗ്രാം ഉപയോഗിച്ച് ദ്വാരപാലക ശില്പങ്ങളിൽ വീണ്ടും സ്വർണം പൊതിഞ്ഞു എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് അറിയിച്ചത്. 109 ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിന് കൂലിയായി പോറ്റി നൽകി. ബാക്കി വന്ന 474.9 ഗ്രാം സ്വർണം പോറ്റിയുടെ സഹായിയായ കൽപേഷിന് കൈമാറിയെന്ന് സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നു. ദേവസ്വം ബോർഡിന്റേതാണെങ്കിലും ഈ സ്വർണം ഇതുവരെ തിരികെ എത്തിയിട്ടില്ല എന്നതും ബാക്കി വന്ന സ്വർണമെടുത്ത് പോറ്റിക്ക് എങ്ങനെ കൂലി നൽകാനാകുമെന്നതും ക്രമക്കേടിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. നവീകരണ പ്രവൃത്തിക്ക് ശേഷം മല്യ നൽകിയ തനി തങ്കത്തിലും അരക്കിലോയോളം കുറവ് വന്നിട്ടുണ്ട്. അതും പോറ്റിയുടെ കൈവശമാണെന്ന് വിജിലൻസും തന്റെ കയ്യിൽ ചെമ്പാണെന്ന് പോറ്റിയും പറയുന്നു. സ്വർണം മഹസറിൽ ചെമ്പായതിന് പിന്നിലും ഗൂഢാലോചനയുണ്ടെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ദേവസ്വം ബോർഡ് മിനിറ്റ്സിൽ ദ്വാരപാലക ശില്പങ്ങൾ സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ 2019-ൽ ബോർഡ് ഇറക്കിയ ഉത്തരവിന് ശേഷവും മഹസർ രേഖകളിലും ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതായി രേഖപ്പെടുത്തിയതിലാണ് വിജിലൻസിന് സംശയം ഉന്നയിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ ആർക്കെങ്കിലും വിറ്റിട്ടുണ്ടാകാമെന്നാണ് വിഷയത്തിൽ ഹൈക്കോടതി അഭിപ്രായപ്പെട്ടത്. ഇത് കണ്ടെത്തുന്നതിനായി ADGP H വെങ്കിടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയോഗിച്ചു. അന്വേഷണം 6 ആഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. 2019-ലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar ഉൾപ്പെടെയുള്ള ഭരണസമിതിയെയും ഉദ്യോഗസ്ഥരെയും പ്രതിയാക്കി ക്രൈംബ്രാഞ്ച് കേസെടുത്തു. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി. ഭരണസമിതി 8ാം പ്രതിസ്ഥാനത്താണ്. അന്നത്തെ ദേവസ്വം കമ്മീഷണർ, തിരുവാഭരണം commissioner KS Baiju, executive officer D Sudheesh Kumar, administrative officer Murari Babu എന്നിവരും കേസിൽ പ്രതികളാണ്. സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നത് ഒഴിവാക്കി രേഖകളിൽ വെറും ചെമ്പുപാളികൾ എന്ന് മാത്രം എഴുതി കൈമാറിയതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് കണ്ടെത്തൽ.
സ്വർണം പൂശിയ ശേഷം ബാക്കിയുണ്ടെന്നും നിർധന പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാനാകുമോ എന്നും കാണിച്ച് പോറ്റി 2019 ഡിസംബർ 9-ന് അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ട്. പോറ്റിയുടെ കൈവശം ബാക്കി സ്വർണം ഉണ്ടായിരുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നു. ദേവസ്വം ഉദ്യോഗസ്ഥർ പോറ്റിയുമായി ചേർന്ന് ക്ഷേത്രത്തിന്റെ പരിശുദ്ധിയെ പോലും വഞ്ചിച്ചതായി കരുതേണ്ടി വരുമെന്നും കോടതി പറയുന്നു. ചെമ്പുപാളികളാണ് തനിക്ക് ലഭിച്ചതെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദം ശരിയാണെങ്കിൽ മല്യ നൽകിയ 100 പവൻ എവിടെ പോയി? അന്വേഷണം നീളേണ്ടത് ഈ ദിശയിലേക്കാണ്. ഇപ്പോൾ മൂന്നാമതും സ്വർണം പൂശി തിരികെ എത്തിച്ച പാളികളിൽ ആകെ 407 ഗ്രാം സ്വർണമുണ്ടെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. അതായത് ആദ്യമുണ്ടായിരുന്ന 800 ഗ്രാം എവിടെ എന്നതിന് ഇപ്പോൾ ഒരു ഉത്തരവുമില്ല. മണി ലോണ്ടറിംഗ് തടയൽ നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ക്രൈംബ്രാഞ്ച് പ്രതിപ്പട്ടികയിലുള്ള 10 പേർ ED കേസിലും പ്രതികളാകും. സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയ സംഭവത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ബി മുരാരി ബാബുവിനെ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തു. 2019-ലെയും 2025-ലെയും സ്വർണം പൂശൽ ശ്രമങ്ങളിൽ ഈ ഉദ്യോഗസ്ഥന് നിർണായക പങ്കുണ്ടായിരുന്നുവെന്ന് വിജിലൻസ് കണ്ടെത്തി. ബോർഡ് അധികാരികളുടെ പങ്ക്. 2019-ലെ ക്രമക്കേടുകൾ ഉദ്യോഗസ്ഥരുടെ പിഴവെന്ന് അന്നത്തെ ബോർഡ് അധികാരികളും കൂട്ടുത്തരവാദിത്തമെന്ന് ഉദ്യോഗസ്ഥരും പറയുന്നു. ക്ഷേത്രകാര്യങ്ങളുടെ പൂർണ്ണ ചുമതല ബോർഡുകൾക്കാണ് എന്നും മന്ത്രിമാർ ഇടപെടാറില്ല എന്നുമാണ് മന്ത്രി വി.എൻ. വാസവന്റെ നിലപാട്. വിവാദം രാഷ്ട്രീയമായി സർക്കാരിലേക്ക് അടിക്കാതിരിക്കാൻ അന്വേഷണം നടക്കട്ടെ എന്ന ഒറ്റ നിലപാടാണ് സിപിഎമ്മും സർക്കാരും സ്വീകരിക്കുന്നത്. മുൻപ് ശബരിമലയിലെ അഴിമതികൾ പുറത്തുകൊണ്ടുവന്ന ദേവസ്വം വിജിലൻസ് സംഘത്തെ ബോർഡ് അധികാരികൾ ആഭ്യന്തര വകുപ്പിൽ സ്വാധീനം ചെലുത്തി ഒഴിവാക്കുകയായിരുന്നു എന്ന ഗുരുതര ആരോപണങ്ങൾ വേറെ. ആരോപണ വിധേയരായ പല ഉദ്യോഗസ്ഥർക്കും സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തു. മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസു പോറ്റി സ്വന്തം സ്വർണം ഉപയോഗിച്ചാണ് പൂശിയതെന്നും ബാക്കിയുള്ള സ്വർണം പോറ്റിക്ക് എന്തും ചെയ്യാൻ അവകാശമുണ്ടെന്നും അത് ദേവസ്വം ബോർഡിന്റേതല്ലെന്നും വാദിച്ചു. ഉണ്ണീകൃഷ്ണൻ പോറ്റി ബോർഡിനെ കുടുക്കിയ പശ്ചാത്തലത്തിൽ ഇനി മുതൽ സ്പോൺസർമാരുടെ പശ്ചാത്തലം, കാര്യപ്രാപ്തി, സാമ്പത്തിക സ്രോതസ് തുടങ്ങിയവ ദേവസ്വം വിജിലൻസ് വഴി അന്വേഷിച്ച ശേഷം മാത്രം സ്പോൺസർ പദവി നൽകണമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഇതിനായി ഹൈക്കോടതിയുടെ അനുമതിയോടെ മാർഗരേഖ പുറത്തിറക്കാനും പദ്ധതിയുണ്ട്. സ്വർണ്ണപ്പാളികളുടെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചും നഷ്ടപ്പെട്ട സ്വർണം എവിടെ പോയെന്നതിനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ. ശബരിമലയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വലിയ തട്ടിപ്പു സംഘത്തിലെ ഒരു കണ്ണി മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെന്നും പിന്നിൽ ക്ഷേത്രസ്വത്തുക്കൾ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവർ തന്നെയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നു. മലയാളി വാർത്ത ഇൻസൈഡ്.